ഷിജിൻ്റെ കയ്യിലൊരു ഡയമണ്ട് ജ്വല്ലറി ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കണമെങ്കിൽ ഷിജിന് ആ ജ്വല്ലറിയിൽ തന്നെ പോയാലേ മാറ്റിയെടുക്കാൻ സാധിക്കുള്ളൂ. നമ്മുടെ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ഒരുപാട് കളക്ഷൻസ്, നല്ല ബ്യൂട്ടി ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ഒരുപാട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം എന്താണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് നമുക്ക് ഇത്തരത്തിലുള്ള കളക്ഷൻസ് ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് ഈ പല ജ്വല്ലറികളിൽ നിന്നായിരിക്കും അവർ ചിലപ്പോൾ അവരുടെ കയ്യിലുള്ള ഡയമണ്ട് ജ്വല്ലറി ഉണ്ടായിരിക്കുക. എന്നാൽ അത് മാറ്റിയെടുക്കാനായിട്ട് ചിലപ്പോൾ സാധിക്കാത്ത ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് നമുക്ക് ലിയോസിൽ വന്നു കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാനായിട്ടുള്ള വലിയൊരു അവസരം നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഞാൻ ഒരുപാട് എക്സിബിഷനുകൾ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഒരുപാട് നല്ല കളക്ഷൻസ് ഞാൻ കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് അത് ചിലപ്പോൾ എടുക്കാനായിട്ട് ചിലപ്പോൾ സാധിക്കാത്ത ഒരു സാഹചര്യമായിരിക്കും. എന്നാൽ നമുക്കത് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ഒരു ഓഫർ മറ്റു ജ്വല്ലറികളിൽ നിന്ന് എടുത്തിരിക്കുന്ന ഡയമണ്ട് ജ്വല്ലറി ആണെങ്കിലും അത് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് ലിയോസിൽ അത് സാധിക്കുമെങ്കിൽ അത് കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു സന്തോഷം തന്നെയായിരിക്കും. എന്നെ സംബന്ധിച്ച് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് ഈ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ഏറ്റവും നല്ല ഡയമണ്ട് ഓർണമെന്റ്സ് നമ്മുടെ കയ്യിലുണ്ടാകുമ്പോൾ അത് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഈ 2025 കഴിയുമ്പോൾ ഗോൾഡ് റേറ്റ് എത്രയാകുമെന്ന് എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഓൾഡ് ഗോൾഡ് മാറ്റിയെടുക്കുമ്പോൾ പവന് മാർക്കറ്റ് വിലയേക്കാൾ 1000 രൂപ അധികം കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ലാഭമല്ല അവിടെ നമ്മൾ അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ 7th ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റാവുന്ന നമ്മൾ ഒരുപാട് ഓഫറുകൾ നമ്മൾ ക്യാമ്പയിൻ അല്ല ഇത്രയും വർഷങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതിലുള്ള ആ ഒരു സന്തോഷം, നമുക്ക് എന്ത് നൽകാൻ പറ്റും അവർക്ക് എന്നുള്ളതിൻ്റെ ഉത്തരം തന്നെയാണ് ഈ ഒരു ഓഫർ.